മാളികപ്പുറം ടീമിന്റെ സുമതി വളവ് ഹൊറർ ഫാന്റസി ആഗസ്റ്റിൽ ചിത്രീകരണം. അർജുൻ അശോകൻ നായകനായി വിഷ്ണു ശശിശങ്കർ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന് സുമതി വളവെന്ന് പേരിട്ടു. വിഷ്ണു ശശിശങ്കർ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ അർജുൻ അശോകൻ നായകനാകുന്നുവെന്ന് കേരളകൗമുദിയാണ് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. മാളികപ്പുറം ടീം വീണ്ടും ഒരുമിക്കുന്ന ചിത്രം ഹൊറർ ഫാന്റസി ഗണത്തിൽപ്പെടുന്നതാണ്. ആഗസ്റ്റിൽ ചിത്രീകരണം ആരംഭിക്കും. പ്രകാശം പറക്കട്ടെ എന്ന ചിത്രത്തിലൂടെ അരങ്ങേറ്റം കുറിച്ച മാളവിക മനോജാണ് നായിക. അടുത്തിടെ ഹിറ്റായ ജോ എന്ന ചിത്രത്തിലൂടെ തമിഴകത്തും മാളവിക മനോജ് ശ്രദ്ധേയയാണ്. ഈ ചിത്രത്തോടെ ഹിറ്റ് ജോഡികളായി മാറിയ റിയോ രാജും മാളവിക മനോജും കലൈയരശൻ തങ്കവേൽ സംവിധാനം ചെയ്യുന്ന പേരിടാത്ത ചിത്രത്തിലും ഒരുമിക്കുന്നുണ്ട്. അതേസമയം സുമതി വളവിൽ സൈജു കുറുപ്പ്, ദേവനന്ദ, ശ്രീപദ്, ശ്യാം, നിരഞ്ജ് മണിയൻപിള്ള രാജു, ഗോപിക, ജീൻ ബോൾലാൽ എന്നിവരാണ് മറ്റു താരങ്ങൾ. നിരവധി താരങ്ങൾ അണിനിരക്കുന്നുണ്ട്. അഭിലാഷ് പിള്ളയാണ് തിരക്കഥ. ദിനേശ് പുരുഷോത്തമൻ ഛായാഗ്രഹണം നിർവഹിക്കുന്നു. സംഗീതം രഞ്ജിൻ രാജ്, എഡിറ്റർ ഷഫീഖ് മുഹമ്മദ് അലി. വാട്ടർമാൻ ഫിലിംസിന്റെ ബാനറിൽ മുരളി കുന്നുംപുറത്താണ് നിർമ്മാണം. വിശാൽ ചന്ദ്രശേഖർ സംഗീതമൊരുക്കുന്ന ആദ്യ മലയാള ചിത്രം കൂടിയാണ്. ഗാനങ്ങൾ വിനായക ശശികുമാർ, ഛായാഗ്രഹണം Appu Prabhakar, editing Deepu Joseph, costume Linda Jeethu, makeup Ronak Xavier, production designer Prem Navas.